കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്ഥാനലബ്ധി എന്ന് പറയുന്നത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പലരും പല സ്ഥാനങ്ങളിലും പല സമിതികളിലും സ്ഥാനാർത്ഥി പട്ടികയിലുമൊക്കെ ഇടം നേടാറുണ്ട്. എന്നാൽ ചില ആളുകൾ ചില പദവികളിലേക്ക് എത്തുമ്പോൾ അത് പ്രത്യേകിച്ച് സ്വയം വാഴ്ത്തപ്പെടാതെ, സ്വയം ഉയർത്തപ്പെടാതെ എന്ന് മാത്രവുമല്ല, നമ്മുടെ സമൂഹത്തിലെ ഈ സോ കോൾഡ് ഈസി ഫാക്ടേഴ്സ് എന്നോ അല്ലെങ്കിൽ ചില പ്രത്യേകതരം സംഗതികളിലൂടെയൊക്കെയും പ്രശസ്തരാവാൻ ശ്രമിക്കുന്ന കാലത്ത് അതിലൊന്നും കൈ തൊടാതെ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ച് ചില സ്ഥാനങ്ങളിലേക്ക് എത്തപ്പെടുമ്പോൾ അവരുടെ കാലശേഷമല്ല അവരെക്കുറിച്ച് പറയേണ്ടത്, അവരുടെ കാലത്ത് തന്നെ പറയണം. അങ്ങനെ ചില പൊതുപ്രവർത്തകരെയൊക്കെ ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എനിക്ക് വ്യക്തിപരമായ അടുപ്പമില്ലെങ്കിലും. അങ്ങനെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, എനിക്കിഷ്ടമുള്ള ഒരാളാണ് എം സ്വരാജ്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരാൾ, എനിക്ക് അത്രമേൽ പ്രിയങ്കരമായ അടുപ്പമൊന്നുമില്ലാത്ത, വളരെ നാൾ വളരെയേറെ സൗഹൃദങ്ങളോ ആഴത്തിലുള്ള ബന്ധങ്ങളോ ഒന്നുമില്ലാത്ത മറ്റൊരാൾ കൂടി ഒരു സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുന്നു. അത് മറ്റാരുമല്ല, ശ്രീ എം ലിജു ആണ്. അദ്ദേഹത്തെക്കുറിച്ച് ചിലതൊക്കെ പറയാനുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ പോലെ ഒരാളിനെ തോളിലേറ്റി നടക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ നടന്നാൽ വലിയ ലാഭവും ഗുണവുമില്ലാത്ത കാലത്ത് അങ്ങനെ ഒരാളിനെക്കുറിച്ച് പറയേണ്ടത് അനിവാര്യമാണെന്ന് തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എം ലിജു എന്ന ചെറുപ്പക്കാരൻ്റെ പേര് ഞാൻ കേൾക്കുന്നത് പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയവും ഒക്കെയായി ബന്ധപ്പെട്ടുണ്ട് എങ്കിലും ഞാൻ ആലപ്പുഴ കയർഫെഡിൽ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിച്ച് തുടങ്ങുമ്പോഴാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അതിൻ്റെ ചുറ്റുപാടുകളിലുണ്ടായിരുന്നു. ഞാനേതാണ്ടൊരു 3 വർഷക്കാലം അവിടെ പ്രവർത്തിച്ചു. ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഈ രാഷ്ട്രീയ പൊതുപ്രവർത്തകരുടെ ഇടപെടലുകളെക്കുറിച്ച്, അവരേതറ്റം വരെ ഏതെല്ലാം കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു സാമാന്യ ധാരണ നമ്മളുമായി നേരിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിലോ ഒക്കെ അറിയാറുണ്ട്. അതിലൊരു സത്യസന്ധമായ കാര്യം അന്നേ ഞാൻ തിരിച്ചറിഞ്ഞത് എം ലിജു എന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ വേറിട്ട ഒരാളാണ് എന്നതാണ്. സാധാരണ വർത്തമാന കാലഘട്ടത്തിലെ ചെറുപ്പക്കാരുടെ രാഷ്ട്രീയത്തിൽ സ്വാധീനിക്കപ്പെടുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നല്ല പ്രായത്തിൽ ഇതിലേക്കിറങ്ങി നമ്മളെപ്പോലുള്ളവരൊക്കെ വലിയ സമ്പന്നന്മാരാവുമ്പോൾ നമ്മളൊന്നുമായില്ലല്ലോ എന്ന് വിചാരിച്ച് സമ്പത്ത് വല്ലാതെ വാരിക്കൂട്ടുന്നവർ. പിന്നെ മറ്റൊരു വിഭാഗത്തിലുള്ള ആളുകൾ സ്വന്തം സമുദായത്തിൻ്റെ തലയുടെ കടക്കണ്ണി ആ സമുദായത്തിൻ്റെ ഇഷ്ടപ്രീതിക്ക് എന്താണോ വേണ്ടത് അത് പറഞ്ഞ് അതിന് പാത്രമായി അതിൻ്റെ അവകാശം തനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങുന്നവർ. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റേതായ ധാരാളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിരീക്ഷണങ്ങൾ പോലെയുള്ള മറ്റു പലതരം കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിഭിന്നനാണ്, വ്യത്യസ്തനാണ് എം ലിജു എന്ന പൊതുപ്രവർത്തകൻ.
അദ്ദേഹത്തിൻ്റെ മേൽ സാധാരണ പൊതുപ്രവർത്തകരുടെ മേൽ പതിക്കാറുള്ളതുപോലെ ഇത്തരം ചളിയൊന്നും ഇന്ന് വരെ പതിച്ചിട്ടില്ല എന്നതൊരു പ്രത്യേകതയാണ്. അദ്ദേഹം ഒരു പിരിവുകാരനാണെന്നോ അഴിമതിക്കാരനാണെന്നോ അല്ലെങ്കിൽ അത് സമ്പാദിക്കുന്നതിന് വേണ്ടി വലിയ വ്യഗ്രതയുള്ള ആളാണെന്നോ അതിനുവേണ്ടി കോംപ്രമൈസ് ചെയ്യാറുണ്ടെന്നോ ഒരാൾ ഞാനിതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ സാമുദായികമായി ചിലതൊക്കെ പറഞ്ഞാൽ ചിലതൊക്കെയും ഉറക്കെ പറഞ്ഞ് അതിൻ്റെ ഭാഗമായി അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മറ്റ് ചിലരെയൊക്കെ കുത്തി നോവിച്ച് അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കീഴടങ്ങി അധികാരസ്ഥാനത്തിൻ്റെ തൂക്കമനുസരിച്ച് ഏത് പൊങ്ങൻചട്ടിയായാലും അവനോടൊപ്പം കൂടി തൻ്റെ കീശയിലും തൻ്റെ കസേരയ്ക്കും പൊക്കം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കാലത്ത് അങ്ങനെ ചിന്തിക്കാത്ത ഒരാളാണ് എം ലിജു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് സമുദായ നേതാക്കളുടെ തിന്ന നിരങ്ങുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനെതിരെയൊക്കെ പ്രമേയം പാസാക്കിയത്. അതൊക്കെയും വ്യക്തിപരമായി അയാൾക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന് പറയുന്നത് ഒരു സൃഷ്ടിയെ സൃഷ്ടാവ് സൃഷ്ടിക്കുന്നതിനേക്കാൾ സങ്കീർണമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം സൃഷ്ടി സൃഷ്ടാവിൻ്റെ കയ്യിൽ മാത്രമുള്ളതാണ്, സൃഷ്ടാവ് മാത്രം തീരുമാനിച്ചാൽ മതിയാവുന്നതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരുപാട് സൃഷ്ടാക്കളുണ്ട്, ഒരുപാട് മുതലാളിമാരുണ്ട്. അവർക്കൊക്കെയും സറണ്ടർ ചെയ്ത് കീഴടങ്ങി മാപ്പ് പറഞ്ഞ് സമസ്താപരാധം ഏറ്റുപറഞ്ഞ് നമ്മളെന്ന വ്യക്തിയെ തന്നെ നമ്മൾ കൊന്ന് നമ്മൾ വേറൊരു രൂപത്തിലേക്ക് പരുവപ്പെട്ട് അത്തരത്തിലെ സമവാക്യങ്ങളും തൂക്കവും ഒപ്പിച്ച് വേണം വിജയിക്കാൻ. അതിൽ പരാജയപ്പെടുന്നവരെല്ലാം മോശക്കാരല്ല. ചില തിളക്കമുള്ളവരും വ്യക്തിത്വമുള്ളവരും തോൽവി സമ്മതിക്കേണ്ടി വരും. അത്തരമൊരു തോൽവിയാണ് പലപ്പോഴും ലിജുവിന് കിട്ടിയിട്ടുള്ളതെന്ന് മാത്രമല്ല, താൻ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തിരിച്ചടി ഉണ്ടാകാറുള്ള തെരഞ്ഞെടുപ്പുകളിലാണ് അദ്ദേഹം പലപ്പോഴും അംഗം കുറിക്കാറുള്ളത്. പിന്നെ ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഒരു പ്രത്യേകത, അദ്ദേഹം ഈ പ്രകടിപ്പിക്കലുകളുടെ, തോന്നിപ്പിക്കലുകളുടെ, സുഖിപ്പിക്കലുകളുടെ ഒന്നും ഒരാളായി തോന്നിയിട്ടേയില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു 90% അഭിനയവും ഒരു 5-ഓ 10% ഇത്തരത്തിലുള്ള സംഗതികളുമാണ് എന്നത് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്, എല്ലാവരിലുമല്ല, ചിലരിലൊക്കെയും. എന്നാൽ ലിജുവിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു പ്രകടനമോ അത്തരത്തിലൊരു ചിന്തയോ ഒന്നും ലിജുവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടേയില്ല. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ഒരുപക്ഷെ KC വേണുഗോപാലുമായും രമേശ് ചെന്നിത്തലയുമായും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ KPCC അധ്യക്ഷനുമായും പ്രതിപക്ഷ നേതാവുമൊക്കെയായി ഏതാണ്ട് നല്ല സൗഹൃദവും ബന്ധവും തുല്യ അകലത്തിലും ആത്മാർത്ഥതയോടെയും നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പലപ്പോഴും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പലരെയും ചുരുട്ടുന്നതും വാരിയടിക്കുന്നതുമൊക്കെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനുള്ളിലാണ്. കാരണം അവർക്കറിയാം, നമ്മൾ സാധാരണ പറയുന്നത് പോലെ കൂടെ കിടക്കുന്നവൻ്റെ രാപ്പനി എന്നത്.
എന്നാൽ ഈ പറയുന്ന ലിജുവിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന ലിജു, കാരണം ഞാൻ അത്രമേൽ അദ്ദേഹത്തോട് അടുത്തിടപഴകുകയോ ഒരു മണിക്കൂർ പോലും തികച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കേവലം 5 നിമിഷങ്ങളുടെ കൈയുയർത്തൽ മാത്രമാണ് ഞങ്ങൾക്കിടയിലുള്ളത്. എങ്കിൽ പോലും അത്തരത്തിലൊരാൾക്കും അകത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യത്തെ കുത്തി തോണ്ടിയെടുത്ത് വാരിയടിക്കാനൊന്നും ലിജുവിൽ നിന്ന് കിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരു സംഘാടകനെന്നുള്ള നിലയിൽ അതുപോലെ തന്നെ പല പരിപാടികളും കൊല്ലത്തൊക്കെ സമ്മേളനം സംഘടിപ്പിച്ചപ്പോൾ കേവലം 10 ദിവസം കൊണ്ട് ഒരു സമ്മേളനം സംഘടിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞ ഒരാളാണ് അദ്ദേഹം. പക്ഷേ എന്തുകൊണ്ടോ രാഷ്ട്രീയത്തിൽ തലയിലെഴുത്ത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ ഈ കാര്യങ്ങളെയൊക്കെ പോസിറ്റീവായി കാണുന്നത് ഇപ്പോൾ എം സ്വരാജിൻ്റെ വിഷയത്തിലായാലും ലിജുവിൻ്റെ വിഷയത്തിലായാലും ഒക്കെ ഈ വരും കാലങ്ങളിൽ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ പല ആദരണീയരും ബഹുമാന്യരുമൊക്കെ പലതിനോടും സന്ധി ചെയ്യേണ്ടി വരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ സന്ധി ചെയ്യാതെ തലയുയർത്തി നിൽക്കുന്ന പൊതുപ്രവർത്തകർ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് അവർ അന്യമാണെങ്കിൽ പോലും അത്തരം ചില കരുത്തുകൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചില തുരുത്തുകൾ ഉണ്ടായിത്തീരുന്നത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഏതായാലും ഇങ്ങനെ ഒരു കാലത്ത് പാർട്ടിയുടെ സംഘടനാ ചുമതല KC വേണുഗോപാലും അതോടൊപ്പം KPCC അധ്യക്ഷനും ഒക്കെ ചേർന്ന് തീരുമാനിച്ച് ഇങ്ങനെ ഒരാളെ കണ്ടെത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊക്കെയും നാളെ ലിജുവിൻ്റെ കാലശേഷമോ ലിജു അപ്രസക്തനായി കഴിഞ്ഞ് വീട്ടിലെ ചാരുകസേരയിലിരിക്കുമ്പോഴോ പറയേണ്ടതല്ലെന്നാണ് എൻ്റെ ബോധ്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു പോയത്. ഈ സൂക്ഷിക്കുന്ന മൂല്യങ്ങളൊക്കെയും സൂക്ഷിക്കാൻ. അതോടൊപ്പം നല്ലൊരു വായനക്കാരൻ കൂടിയാണ് അദ്ദേഹം. ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും ആ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പലപ്പോഴും അന്യമായിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ വായനാ സ്വഭാവം. ഏത് പുതിയ പുസ്തകം ഇറങ്ങിയാലും വായിക്കാനും അതിൽ അഭിപ്രായം പറയാനും ലിജുവിന് കഴിയുമെന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം വലിയ മുഷിപ്പും അതുപോലെ യാതൊരു അടിസ്ഥാനവും കാമ്പും കഴമ്പുമില്ലാത്ത ഈ ചാനലുകളിലെ അന്തിച്ചർച്ചയ്ക്ക് ഒരു കണ്ടൻറ്റിൻ്റെ മാനം നൽകിയത്, അതിനൊരു ഈ കേൾക്കാൻ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടെന്നുള്ളത് നൽകിയത്, അല്ലെങ്കിൽ അത്തരമൊരു ഭാവം നൽകുന്നത് ഈ സ്വരാജിനെ പോലെ, ലിജുവിനെ പോലെ, ഷാഫി ചാലിയത്തെ പോലെ ഒക്കെയുള്ള ആളുകൾ ചർച്ചയ്ക്കിരിക്കുമ്പോഴാണ്. ആ ഗണത്തിൽ വരുന്ന ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാതെ വാക്കുകൾ സൂക്ഷിച്ച് അർഹിക്കുന്നത് അർഹിക്കുമ്പോൾ ലഭിക്കട്ടെ, എന്നാലും ഉൾക്കരുത്തും കാമ്പും പണയം വെക്കില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഒരുപാട് അഭിനന്ദനങ്ങളുണ്ട്.